Hi all, good evening. നമ്മുടെ ഇന്നത്തെ സെഷൻ നമ്മുടെ devaswam ബോർഡിലെ നോട്ടിഫിക്കേഷൻസ് വന്നപ്പം അതിന്റെ കൂടെ ഒരു K G ടീച്ചറുടെ നോട്ടിഫിക്കേഷൻ ഉണ്ടായിരുന്നു. അപ്പൊ അതിന്റെ സിലബസ് പല മക്കളും ചോദിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ആ സിലബസ് ഒന്ന് അനലൈസ് ചെയ്യാം. അതായത് ഈ അനാലിസിസ് എന്ന് പറയുന്നത് നമ്മുടെ ഗുരുവായൂർ devaswom ബോർഡിൽ തന്നെ ഇതിനു മുമ്പ് വന്ന ഒരു K G ടീച്ചറുടെ നോട്ടിഫിക്കേഷൻ ഉണ്ടായിരുന്നു. അതിന്റെ സിലബസ് ആണ്. ഇത് കാറ്റഗറി നമ്പർ ഇരുപത് ബാർ രണ്ടായിരത്തി ഇരുപത്, നൂറ് ചോദ്യങ്ങൾ, നൂറ് മാർക്ക്, ചോദ്യഭാഷ മലയാളം. അപ്പൊ അന്ന് സിലബസിന് രണ്ട് ഭാഗങ്ങളുണ്ട്. ആദ്യത്തെ ഭാഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കറണ്ട് അഫയേഴ്സും ജി കെയുമാണ്, മുപ്പത് മാർക്ക്. Then രണ്ടാമത്തെ പോർഷൻ നമ്മുടെ സൈക്കോളജിയുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അപ്പൊ അതിൽ എന്തൊക്കെയാണ് നിങ്ങൾ പഠിക്കേണ്ടത് നോക്കട്ടെ, അത് നോക്കാം. ആദ്യത്തില നമ്മുടെ അന്തർദേശീയ ദേശീയ തലങ്ങളിലെ പ്രാദേശിക തലങ്ങളിലെ രാഷ്ട്രീയ സാമ്പത്തിക ശാസ്ത്ര സാങ്കേതിക കലാകായിക വിനോദ സാഹിത്യ മേഖലകളിലെ പ്രധാന ആനുകാലിക സംഭവങ്ങളും പ്രമുഖ വ്യക്തികളും അന്തർദേശീയ ദേശീയ ശാസ്ത്ര പ്രതിഭകൾ, കണ്ടുപിടുത്തങ്ങൾ, നോബൽ പുരസ്കാര ജേതാക്കൾ, പുരസ്കാര ജേതാക്കളായ ഇന്ത്യൻ ശാസ്ത്രജ്ഞന്മാർ, പ്രമുഖ വനിതാ ഇന്ത്യൻ വനിതാ ശാസ്ത്രജ്ഞർ. That is ഈ ഒരു പാർട്ടില രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കറണ്ട് അഫയേഴ്സ് ഫുള്ളായിട്ടൊന്ന് നോക്കിയിട്ട് പോണം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എക്സാം നടക്കുന്നതിന് ഒരു മാസം മുമ്പുള്ള കറണ്ട് അഫയേഴ്സ്, ഇരുപത്തിമൂന്നിൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള അവാർഡുകളുമൊക്കെയാണ് ഇവിടെ ചോദിക്കുന്നത്. പത്മ പുരസ്കാരങ്ങള്, പുരസ്കാര ജേതാക്കള്, കായിക രംഗത്ത് ഇന്ത്യൻ കുതിപ്പ്, അതായത് ഒളിമ്പിക്സുമായി ബന്ധപ്പെട്ടതെല്ലാം ചോദിക്കുന്നുണ്ട്. അത്രയുമാണ് കറണ്ട് അഫയേഴ്സിൽ നിന്ന് പഠിക്കേണ്ടതായിട്ട് വരുന്നത്. പിന്നെ നമ്മുടെ ജി കെയിൽ വന്ന ഭരണഘടന പഠിക്കണം. ഭരണഘടനാ നിർമ്മാണ സമിതി, നമ്മുടെ മൗലിക അവകാശങ്ങള്, മൗലിക കടമകൾ, ഭരണഘടനാ സ്ഥാപനങ്ങൾ, പ്രസിഡന്റിന്റെ അധികാരങ്ങൾ, പ്രധാനപ്പെട്ട അമെൻമെന്റ്, ഭരണഘടനാ ഭേദഗതികൾ, ഇത്രയും ഭാഗങ്ങളാണ് കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് നിങ്ങൾ പഠിക്കേണ്ടത്. അതായത് ഭരണഘടന, മൗലികാവകാശം, മൗലിക കടമകൾ, ഭരണഘടനാ സ്ഥാപനങ്ങൾ, സാരഥികൾ, പ്രസിഡന്റിന്റെ അധികാരം, സുപ്രധാന ഭരണഘടനാ ഭേദഗതികൾ. ഇപ്പുറത്തേക്ക് വന്നേ കേന്ദ്ര സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, മനുഷ്യ അവകാശ കമ്മീഷൻ, വിവരാവകാശ കമ്മീഷൻ, ഇതെല്ലാം വരുന്നുണ്ട്. പിന്നെ സാമൂഹ്യ നീതി ദിനം, പ്രാധാന്യവും പ്രസക്തിയും, വിയന്ന പ്രഖ്യാപനം, ദളിത് മുന്നേറ്റങ്ങൾ, സ്ത്രീ തുല്യതാ പ്രസ്ഥാനങ്ങൾ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ സാർവദേശീയ മനുഷ്യാവകാശ പ്രഖ്യാപനം, യു എൻ മനുഷ്യാവകാശ കൗൺസിൽ, ഹ്യൂമൻ റൈറ്റ്സ് വാച്ച്, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. സാമൂഹ്യ നന്മയ്ക്കും സുരക്ഷയ്ക്കും സാമൂഹ്യ ഭദ്രതയ്ക്കും സാമ്പത്തിക ഉന്നമനത്തിനുമായുള്ള കേന്ദ്ര സംസ്ഥാനത്തെ പദ്ധതികൾ പറയുന്നുണ്ട്. ഇന്ത്യയിൽ വിശ വിശിഷ്യ കേരളത്തിൽ നടപ്പിലാക്കിയ ജനാധിപത്യ അധികാര വികേന്ദ്രീകരണം, ലക്ഷ്യവും പ്രയോജനങ്ങളും, ഗ്രാമീണ നഗര സ്വയംഭരണ സ്ഥാപനങ്ങൾ, അതുപോലെ ജില്ലാ ഗ്രാമപഞ്ചായത്തുകൾ, ഘടന, അധികാരങ്ങൾ, ഉത്തരവാദിത്തങ്ങളും ഒക്കെ ചോദിക്കുന്നുണ്ട് ഇവിടെ. പരിസ്ഥിതി സംരക്ഷണ സ്ഥാപനങ്ങൾ, നിയമങ്ങൾ, പ്രമുഖ പരിസ്ഥിതി പ്രവർത്തകർ, അതുപോലെ വന്യജീവി സംരക്ഷണ കേന്ദ്രങ്ങള്, നമ്മുടെ എക്കോളജിക്കൽ സ്പോട്ടുകളൊക്കെ ഹോട്ട്സ്പോട്ടുകളൊക്കെ ചോദിക്കുന്നുണ്ട്. അഴിമതി നിരോധന നിയമങ്ങള്, അഴിമതി നിയന്ത്രണത്തിനായിട്ടുള്ള ഭരണഘടനാ സ്ഥാപനങ്ങള്, ലോക്പാല്, അതുപോലെ സഹകരണ മേഖലയിൽ കേരളം കൈവരിച്ച പുരോഗതി ചോദിക്കുന്നുണ്ട്. പ്രകൃതി ദുരന്തങ്ങള്, കോവിഡ് നയൻറ്റീനെ പറ്റി അന്നത്തെ ഇതായതുകൊണ്ടാണ് കോവിഡ് നയൻറ്റീൻ വന്നത് കേട്ടോ. യൂണിസെഫ് വന്നിട്ടുണ്ട്. കുട്ടികളുടെ അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള യു എൻ കൺവെൻഷൻ, കുട്ടികളുടെ അവകാശങ്ങൾ, അംഗനവാടികൾ, ആശാ വർക്കേഴ്സ്. കേരളത്തിന്റെ ജോഗ്രഫി എന്ന് വരുമ്പോ കാലാവസ്ഥ, നദികള്, കായലുകള്, സസ്യജന്തുജാലങ്ങള്, ഇതൊക്കെ ജോഗ്രഫി. കേരള നമ്മുടെ ഹിസ്റ്ററി പ്രാചീന കേരളം, മധ്യകാല കേരളമുണ്ട്, യൂറോപ്യന്മാരുടെ വരവുണ്ട്, നവോത്ഥാനമുണ്ട്, തിരുവിതാംകൂർ കൊച്ചി സംയോജനം, അതുപോലെ തന്നെ നമ്മുടെ ക്ഷേത്ര സ്പെഷ്യൽ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ പ്രമുഖ ക്ഷേത്രങ്ങള്, ക്ഷേത്ര കാര്യങ്ങള്, വാസ്തു ശില്പികള്, അതുപോലെ ഹൈന്ദവാചാര അനുഷ്ഠാനങ്ങളും, അങ്ങനെ കുറച്ച് ഭാഗങ്ങൾ. ഇത്രയുമാണ് മുപ്പത് മാർക്ക് ലെങ്തി ടോപ്പിക് ആയിട്ടോ. അപ്പൊ അത്യാവശ്യം കറണ്ട് അഫയേഴ്സ് ഉണ്ട്, ഹിസ്റ്ററി ഉണ്ട്, ജോഗ്രഫി ഉണ്ട്, സയൻസിൽ നിന്ന് അധികം ഈ പരിസ്ഥിതി ഇത് മാത്രമേ ചോദിച്ചു കണ്ടുള്ളൂ കേട്ടോ. പിന്നെ വരുന്ന എഴുപത് മാർക്ക് ശിശു വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് വിദ്യാഭ്യാസത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ, വിദ്യാഭ്യാസത്തിന്റെ പൊതു ലക്ഷ്യങ്ങൾ, ശിശു വിദ്യാഭ്യാസം, വിദ്യാഭ്യാസ ദർശനവാദങ്ങളൊക്കെ ഇല്ലേ, ആശയവാദം, പ്രകൃതിവാദം, പ്രായോഗികവാദം, നമ്മൾ ക്ലാസ്സിൽ പഠിച്ചിട്ടില്ല, അതൊക്കെ തന്നെയാണ് ഇവിടെ. പിന്നെ നമ്മൾ ഫിലോസഫിയിൽ പഠിച്ച നമ്മുടെ ഇന്ത്യൻ ദാർശനികരുടെ കാഴ്ചപ്പാടുകൾ, രവീന്ദ്രനാഥ ടാഗോർ, വിവേകാനന്ദൻ, മഹാത്മാഗാന്ധി, പാശ്ചാത്യ ദാർശനികരെയും ചോദിച്ചിട്ടുണ്ട്, ജോൺ ആമോസിനെയും അതുപോലെ ജോൺ ഡ്യൂയിയെയും ഒക്കെ പറ്റി ചോദിച്ചിട്ടുണ്ട്, മോണ്ടിസോറിയെ പറ്റി, അതൊക്കെയുണ്ട് ആ ഒരു ഭാഗത്തിൽ വരുന്നുണ്ട്. പിന്നെ ഇപ്പൊ വിദ്യാഭ്യാസം, പ്രീ സ്കൂൾ വിദ്യാഭ്യാസം, ഇന്ത്യയിൽ പ്രീ സ്കൂൾ വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിക്കുന്ന ഏജൻസികള്, national E C C E policy two thousand thirteen, വിദ്യാഭ്യാസ കമ്മീഷൻ അതിന്റെ റിപ്പോർട്ട്, ആധുനിക കാലഘട്ടത്തിലെ ശിശു വിദ്യാഭ്യാസം, ദേശീയ വിദ്യാഭ്യാസ നയരേഖ ടു തൗസൻഡ് നയൻറ്റീൻ ഉണ്ട്, കേരളത്തിലെ പ്രീ സ്കൂൾ, ഇത്രയും ചോദിച്ചിട്ടുണ്ട്. പിന്നെ വിദ്യാഭ്യാസ മനഃശാസ്ത്രം, ചികിത്സാ മനഃശാസ്ത്രം, ക്രിമിനൽ മനഃശാസ്ത്രം, നാഡീ മനഃശാസ്ത്രം, വികാസ മനഃശാസ്ത്രം, സാമൂഹ്യ മന മനഃശാസ്ത്രം, അങ്ങനെ. പിന്നെ ശിശു വിദ്യാഭ്യാസത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങളിൽ നമ്മൾ ആ ഇയർലി സ്റ്റേജുകൾ കുറച്ച് പഠിച്ചിട്ടില്ല, അതെല്ലാം വേണം. ബഹുമുഖ വിദ്യ സിദ്ധാന്തം, വ്യക്തിത്വമൊക്കെ, പഠനം, പഠനത്തെ സംബന്ധിച്ച ഘടകങ്ങൾ, പഠനത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങള്, ഉൾച്ചേർന്ന വിദ്യാഭ്യാസം, പിന്നെ കുട്ടികളുടെ ശിശു വികാസവും ആരോഗ്യവും, ആരോഗ്യം, കുട്ടികളെ ബാധിക്കുന്ന രോഗങ്ങള്, വൈകല്യങ്ങള്, ശിശു സംരക്ഷണ കേന്ദ്രങ്ങള്, പിന്നെ പ്രീ സ്കൂൾ പാഠ്യപദ്ധതി ഏകദേശം പെഡഗോഗി രീതിയിലെ രൂപീകരണ തത്വങ്ങളും രൂപീകരണ പ്രക്രിയകളും പ്രീ സ്കൂളുകളും ഒക്കെ ആയിട്ട്. പിന്നെ ശിശു പ്രവർത്തനങ്ങൾ പറയുന്നുണ്ട്, മൂല്യനിർണയത്തിനുള്ള ലക്ഷ്യങ്ങള്, അങ്ങനെ കുറച്ച് പിന്തുണ പിന്തു പിന്തുണാ സംവിധാനങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ടാണ് അത്യാവശ്യം നല്ലൊരു സിലബസ് ആയിരുന്നു കഴിഞ്ഞ പ്രാവശ്യം ഗുരുവായൂർ devaswom ബോർഡ് K G ടീച്ചറിന്റെ നോട്ടിഫിക്കേഷനിൽ ഉൾപ്പെടുത്തിയത്. ഇതിൽ വലിയ മാറ്റമൊന്നും വരാൻ സാധ്യതയില്ല. അപ്പൊ അപ്ലൈ ചെയ്തിട്ടുള്ളവര് ഈ ഒരു സിലബസ് വെച്ച് പഠിക്കുക. അപ്ലൈ ചെയ്തിട്ടില്ലാത്തവര് W W dot K D R B dot in ഇതാണ് നമ്മുടെ വെബ്സൈറ്റ്, Devaswom board website. ഈ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും രീതിയിൽ ഇന്നെലിജിബിലിറ്റി കാണിക്കണം, അതിന് നേരെ ക്ലിക്ക് ചെയ്യുക, റീസൺ കണ്ടുപിടിക്കുക. അതിന് ബേസിക് ആയിട്ട് അവർ പറഞ്ഞിരിക്കുന്ന ക്വാളിഫിക്കേഷൻ ഏതാണോ അതിന്റെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യുക. പിന്നെ നമ്മുടെ കോഴ്സ് ഒക്കെ പർച്ചേസ് ചെയ്യാനായിട്ട് W W dot challenger app dot in എന്ന വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് കയറി പർച്ചേസ് ചെയ്യാം. അതുപോലെ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം ഫ്രണ്ട്സിലെത്തിക്കുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you all.